Kanjirappally block panchayat രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പത്ത് ലക്ഷത്തി എൺപതിനായിരം രൂപയുടെ ഇഞ്ചി, മഞ്ഞൾ, ചേന, ചേമ്പ്, കാച്ചിൽ ഉൾപ്പെടെ ആകെ പതിനയ്യായിരത്തി അറുന്നൂറ് കിലോഗ്രാം കിഴങ്ങ് വർഗ്ഗങ്ങളുടെ വിത്തുകളാണ് ബ്ലോക്ക് പരിധിയിലെ ഏഴ് പഞ്ചായത്തുകളായി തിരഞ്ഞെടുക്കപ്പെട്ട നൂറുകണക്കിന് വനിതാ കർഷക ഗ്രൂപ്പുകൾ വഴി വിതരണം ചെയ്യുന്നത്. പന്ത്രണ്ട് കിലോഗ്രാം വരുന്ന അഞ്ചിനം കിഴങ്ങ് വിത്തുകൾ ആയിരത്തി മുന്നൂറിൽ പരം കിറ്റുകളാക്കി സൗജന്യമായിട്ടാണ് കർഷകർക്ക് വിതരണം ചെയ്യുന്നത്. കുംഭമാസം തീരുന്നതിന് മുമ്പായി മുഴുവൻ സ്ഥലങ്ങളിലും കിഴങ്ങ് വിത്തുകൾ വിതരണം നടത്തും. പതിനയ്യായിരത്തി അറുന്നൂറ് കിലോഗ്രാം കിഴങ്ങ് വിത്തുകൾ കൃഷി ചെയ്യുന്നതിലൂടെ നാൽപ്പത്തി അയ്യായിരം കിലോഗ്രാം വിളവാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ഉൽപാദന മേഖലയിൽ മൂന്നിരട്ടി വളർച്ച നേടുമ്പോൾ കർഷകരുടെ വരുമാനം ഇരട്ടിയാക്കുമെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അജിത രതീഷ് പറഞ്ഞു.
ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതി പത്ത് ലക്ഷം രൂപ പ്രോജക്റ്റ് വെച്ച് ആയിരത്തി ഇരുന്നൂറിൽ പരം കിറ്റുകളാണ് ഇവിടെ കൊടുക്കാൻ പോകുന്നത്. ഏതാണ്ട് ആ, പന്ത്രണ്ട് കിലോ തൂക്കമുള്ള ഒരു കിറ്റിന് ഏതാണ്ട് എണ്ണൂറ് രൂപ വില വരുന്നതാണ് കിറ്റുകളാണ് ഇവിടെ കൊടുക്കുന്നത്. തീർച്ചയായിട്ടും കഴിഞ്ഞ വർഷവും വനിതകളായ കർഷകരും അതുപോലെ തന്നെ ആ, കൃഷിക്കാരായ ആൾക്കാർക്കും കൊടുത്ത് അവരെ കൊണ്ടുപോയി വാഴയെല്ലാം നട്ട് നല്ലപോലെ, അതുപോലെ തന്നെ ആ, ഇതിൻ്റെ അകത്ത് ഓരോ കിറ്റിൻ്റെ അകത്തും ആ, ഇഞ്ചി, മഞ്ഞൾ, ചേന, ചേമ്പ്, കാച്ചിൽ ഇങ്ങനെയുള്ള ഉം, നടുതലുകളാണുള്ളത്. ഇത് ഇവർ കഴിഞ്ഞ വർഷവും കൊണ്ടുപോയി കൊടുത്ത് അവർ നട്ട് ആ, പൊതു വേ- വേ- വിപണന കേന്ദ്രങ്ങളിലൊക്കെ വിറ്റ് നല്ലപോലെ ഇവർക്ക് സാമ്പത്തികമായിട്ട് മെച്ചപ്പെടുവാനായിട്ട്, സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്താനായിട്ട് സാധിച്ചതിൻ്റെ ഫലമായിട്ടാണ് കൃഷിക്കാർ തന്നെ ആവശ്യപ്പെടുകയും വീണ്ടും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതി പ്രോജക്റ്റ് വെച്ച് പത്ത് ലക്ഷം രൂപയുടെ വീണ്ടും പ്രോജക്റ്റ് വെച്ചാണ് ഇപ്പോൾ ഇവർ കൊടുക്കുന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോളി മടുക്കുഴി യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. Standing committee chairperson Shakeela Naseer, block panchayat അംഗം രത്നമ്മ രവീന്ദ്രൻ, B D O Faisal S, panchayat അംഗം സിന്ധു സോമൻ, C D S vice chairperson Sarasamma, P Y M A വായനശാല സെക്രട്ടറി കെ ബി സാബു, കൃഷി വകുപ്പ് ഓഫീസർമാരായ പ്രവീൺ, അഖിൽ എന്നിവർ യോഗത്തിൽ സന്നിഹിതരായിരുന്നു. Team reporters, Kanjirappally.
City tile palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City tile palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.